അല്ല, മറുപടി പറയാൻ നിങ്ങൾ സമ്മതിക്കാതെ ചോദ്യം കൊണ്ടിരുന്നാൽ എങ്ങനെയാ? നിങ്ങൾ ആർക്ക് പഠിക്കുക? മറുപടി പറയാൻ സമ്മതിക്കില്ലേ? നിങ്ങൾ പറഞ്ഞ എന്താ?
ഇപ്പോഴും അനുവാദം അതിനുള്ള സമയം തരുവാണ് താങ്കൾക്ക്.
പ്രശാന്തിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു, പ്രശാന്തിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാത്തതെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അല്ല ശ്രീ മുഹമ്മദ് റാഷിദെ, പ്രശാന്തിന്റെ സമയം പിന്നെ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കൊടുത്തേതോ അദ്ദേഹത്തിന്? പ്രശാന്തിന്റെ കാലാവധി തീരുന്നതിന്റെ ഭാഗമായിട്ടല്ലേ അദ്ദേഹത്തെ ഒഴിവാക്കുന്നേ? ഈ വിഷയത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ എന്തിനാ വ്യാഖ്യാനിക്കുന്നത്? പ്രശാന്തിനെ കുറിച്ച് സംശയമുള്ളത് കൊണ്ട് ഞങ്ങൾ പിന്നെ പുതിയ ആളിനെ ഏൽപ്പിക്കുന്നത് എന്ന് നിങ്ങൾ എന്തിനാ വ്യാഖ്യാനിക്കുന്നത്?
ഞാൻ വ്യാഖ്യാനിച്ചതല്ല, താങ്കൾ പറഞ്ഞതാണ്.
പ്രശാന്തിന്റെ കാലാവധി കഴിഞ്ഞു.
ഇപ്പോ തെരഞ്ഞെടുപ്പാണ് വരുന്നത്, ഈ വിഷയം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും, അതുകൊണ്ടുകൂടിയാണ് ആ ധ്വനിയിലാണ് താങ്കൾ പറഞ്ഞത്, അതുകൊണ്ടുകൂടിയാണ് ജയകുമാറിന്റെ ഭരണസമിതി എന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ആ സംശയം വന്നത്.
ആർക്കെങ്കിലും ഞങ്ങൾ നീട്ടിക്കൊടുത്തിട്ടുണ്ടോ? അനന്തഗോപന് നീട്ടിക്കൊടുത്തോ? അത് നിങ്ങൾ പറഞ്ഞ വിഷയമല്ലേ?
ഒരു ഡൗട്ട് എന്ന നിലയിലാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
നിങ്ങൾ അല്ല, എന്നാ നിങ്ങൾ പറഞ്ഞോണ്ടിരിക്കും, നിങ്ങൾ ചോദ്യം ചോദിച്ചോണ്ടിരിക്കും
അത് കേൾക്കുമ്പോഴേക്ക് താങ്കളെന്തോ താങ്കളെന്തോ ഇഷ്ടമില്ലാത്ത അപ്രിയ സത്യം കേട്ട പോലെ താങ്കൾ പൊള്ളുകയാണ്.
ചോദിച്ചോണ്ടിരിക്കും മുഹമ്മദ് റാഷിദെ.
അതിന്റെ ആവശ്യമുണ്ടോ?
ചോദ്യം തീരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ചോദ്യം തീരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ മറുപടി പറയാം. അല്ല, നിങ്ങൾ ചോദ്യം തീരുമ്പോൾ പറഞ്ഞാൽ മതി, അന്നേരം ഞാൻ മറുപടി പറയാം. ഞാൻ തുടങ്ങുമ്പോഴേ നിങ്ങൾ ചോദ്യമായിട്ടിരിക്കുക. നിങ്ങൾ പറയാം, നിങ്ങൾക്ക് പറയാനുള്ള ചോദ്യങ്ങളെല്ലാം തീർക്ക്, അതിനുശേഷം ഞാൻ മറുപടി പറയാം. നിങ്ങൾ ചോദ്യം എപ്പോഴാണ് അവസാനിപ്പിക്കുന്നത് പറഞ്ഞാൽ മതി, അന്നേരം മറുപടി പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാനലിസ്റ്റുകൾക്ക് പൊക്കൂ, എനിക്ക് പരാതിയില്ല. അല്ലെങ്കിൽ എൻ്റെ എനിക്ക് മറുപടി പറയാനുള്ള അവസരം തരണം. ആ ആ ജനാധിപത്യം നിങ്ങൾ ഇതിനകത്ത് കാണിക്കണം. നിങ്ങൾ പാനലിസ്റ്റുകൾ അവർ തനിയെ കയറി വന്നതല്ലല്ലോ, ഞാനായാലും അവരായാലും. നിങ്ങൾ രണ്ട് സി പി എമ്മിനെതിരായിട്ട് കൂടുതൽ ആളുകളെ നിങ്ങൾ ഇരുത്തുന്നതിൻ്റെ നിങ്ങളുടെ പോളിസിയുടെ ഭാഗമായിട്ടാണ് ഇരുത്തുന്നത്. അല്ലാതെ വെറുതെ ഇരിക്കുന്നതല്ല, ആരും വന്ന് കയറി വലിച്ചു കയറി വരുന്നവരല്ല.